ഇന്ന് ഒക്ടോബർ 4-ാം തീയതി നമ്മുടെ സഖാവ് ശ്രീധരേട്ടൻ നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് 44 വർഷം പൂർത്തിയാവുകയാണ്. അദ്ദേഹം, നമുക്കറിയാം, പേരാവൂരിനകത്ത് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമുക്കെന്നും, അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ അറിയുമ്പോൾ, നമ്മൾ ചെറുപ്പകാല ഘട്ടങ്ങളിലാണ് അദ്ദേഹം പാർട്ടി പ്രവർത്തനം ഇവിടെ നടത്തി പേരാവൂരിനകത്ത് ലോക്കൽ സെക്രട്ടറിയായും അതുപോലെ മട്ടന്നൂർ ഏരിയ കമ്മിറ്റി അംഗമായും പ്രവർത്തിക്കുകയാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. ഈ പരിപാടിയിലേക്ക്, വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്നിവിടെ നടക്കുന്ന പരിപാടിയിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ഏരിയ കമ്മിറ്റിയായ അംഗമായ മുതിർന്ന സഖാവ് പി ജി പപ്പേട്ടൻ, അതുപോലെ പാർട്ടിയുടെ പേരാവൂർ ഏരിയ സെക്രട്ടറി ഏരിയ കമ്മിറ്റി അംഗമായ സുധാകരേട്ടൻ ഉൾപ്പെടെ ഉള്ള സഖാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ഇവരെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സനിയേട്ടൻ, അതുപോലെ അങ്ങ് ലോക്കൽ കമ്മിറ്റി അംഗമായ ബാബുമാഷ് ഉൾപ്പെടെ, രാജീവേട്ടൻ ഉൾപ്പെടെയുള്ള സഖാക്കളും എത്തിച്ചേർന്നിട്ടുണ്ട്. സഖാക്കളെയും സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന പാർട്ടി മെമ്പർമാർ, പാർട്ടി അനുഭാവികൾ, പാർട്ടി കുടുംബങ്ങൾ, അതുപോലെ ശ്രീധരൻ്റെ കുടുംബാംഗങ്ങൾ മുഴുവൻ ആളെയും സ്വാഗതം ചെയ്തുകൊണ്ട് പരിപാടിയിലേക്ക് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ലോക്കൽ സെക്രട്ടറി സനിയേട്ടനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട സഖാക്കളെ, ഓർമ്മ ദിവസത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള പതാക ഉയർത്തുന്നതിന് വേണ്ടി പാർട്ടിയുടെ മുതിർന്ന നേതാവും പാർട്ടി പേരാവൂർ ഏരിയ കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് പി ജി പപ്പാട്ടിനോട് അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുക. രാജേഷ്.
അങ്ങനെ നിന്നോട്ടല്ലേ?
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഒക്ടോബർ 4 സിന്ദാബാദ്! ഒക്ടോബർ 4 സിന്ദാബാദ്! സഖാവ് എ ശ്രീധരൻ സിന്ദാബാദ്! സഖാവ് എ ശ്രീധരൻ സിന്ദാബാദ്! പേരാവൂരിൻ മേഖലയിൽ, പേരാവൂരിൻ മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ മുന്നോട്ടേക്ക് നയിക്കുമ്പോൾ, മുന്നോട്ടേക്ക് നയിക്കുമ്പോൾ, അകാലത്തിൽ പൊലിഞ്ഞുപോയ, അകാലത്തിൽ പൊലിഞ്ഞുപോയ പ്രിയ സഖാവേ ശ്രീധരേട്ടാ, പ്രിയ സഖാവേ ശ്രീധരേട്ടാ, ഇല്ല സഖാവെ മരിക്കുന്നില്ല, ഇല്ല സഖാവെ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. നിങ്ങൾ വളർത്തിയ പ്രസ്ഥാനം, നിങ്ങൾ നയിച്ചൊരു പ്രസ്ഥാനം, മുന്നോട്ടിനിയും മുന്നോട്ട്, മുന്നോട്ടിനിയും മുന്നോട്ട്. ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാർ, അവർ ധീരന്മാർ, അവരുടെ ഉജ്ജ്വല ജീവിത മാതൃക ഞങ്ങൾക്കെന്നും വഴികാട്ട്. ഒക്ടോബർ 4 സിന്ദാബാദ്, സഖാവേ ശ്രീധരൻ സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്.
സഖാക്കളെ, അഡ്വക്കേറ്റ് എം രാജാട്ടനും കൂടി പങ്കെടുക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് പാർട്ടിയുടെ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടത് കൊണ്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്. അദ്ദേഹം തിരുവനന്തപുരത്താണുള്ളത്. ഈ അനുസ്മരണ പരിപാടി ശ്രീനാട്ടിനെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ പേരാവൂർ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് സി ടി അനീഷിനോട് അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുക.
സഖാക്കളെ, നമ്മുടെ പാർട്ടിയുടെ അവിഭക്ത മട്ടന്നൂർ ഏരിയ കമ്മിറ്റി അംഗവും പേരാവൂർ ലോക്കൽ സെക്രട്ടറിയുമായിരുന്ന ശ്രീധരേട്ടൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 44 വർഷം പൂർത്തീകരിക്കുകയാണ്. പേരാവൂർ മേഖലയിൽ നമ്മുടെ പാർട്ടിയെ വളർത്തിയെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച സഖാവായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ 25-ാമത്തെ വയസ്സിൽ തന്നെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയായി സഖാവ് തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം എത്രത്തോളം മികച്ച രീതിയിലാണ് പ്രവർത്തനം നടത്തിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അവിഭക്ത മട്ടന്നൂർ ഏരിയ കമ്മിറ്റി അംഗമായി അദ്ദേഹം പ്രവർത്തിച്ചു. പ്രധാനമായും എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയൻ്റെ ഭാരവാഹി എന്നുള്ള നിലയിൽ നമ്മുടെ മലയോര മേഖലയിൽ കേളകവും കൊട്ടിയൂരും കണിച്ചാറെല്ലാം അടങ്ങുന്ന മലയോര മേഖലയിലെ തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിക്കാനും അവരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി അവരെ പ്രാപ്തരാക്കാനുമുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് സഖാവ് നടത്തിയിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ പേരാവൂർ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള ഉജ്ജ്വലമായ പ്രവർത്തനങ്ങൾക്ക് സഖാവ് നേതൃത്വം വഹിച്ചു. പാർട്ടിയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഘട്ടത്തിലാണ് സമ്മേളനത്തിൻ്റെ രണ്ടാമത്തെ ദിവസം പെരുമ്പറമ്പിൽ പുഴയിൽ കുളിക്കാൻ പോകുമ്പോഴാണ് ആ വെള്ളത്തിലകപ്പെടുകയും സഖാവ് നമ്മെ വേർപിരിയുകയും ചെയ്തിട്ടുള്ളത്. 44 വർഷം സഖാവിൻ്റെ ദീപ്തസ്മരണകൾ പേരാവൂരിലെ പാർട്ടിയെ കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ടേക്ക് പോകാനുള്ള പ്രേരണയായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, സഖാവ് കണ്ട സ്വപ്നം, സഖാവ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അർപ്പിച്ചിട്ടുള്ള ആ ത്യാഗപൂർണമായ പ്രവർത്തനം പാഴായില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നമ്മുടെ പാർട്ടി ശക്തിപ്പെട്ടു വരുന്നൊരു ഘട്ടമാണിത്. പേരാവൂരിൽ പ്രധാനപ്പെട്ട ശക്തിയായിട്ട് നമ്മുടെ പാർട്ടി വളർന്നു വന്നിട്ടുണ്ട്. കിഴക്കൻ മലയോര മേഖലയിലും അദ്ദേഹം പ്രവർത്തനം നടത്തിയ കാലഘട്ടത്തിൽ വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ ശക്തികേന്ദ്രമായിരുന്ന കൊട്ടിയൂരും കേളവും കണിച്ചാറുമെല്ലാം ഇന്ന് ഇടതുപക്ഷത്തിന് നല്ല കരുത്തുള്ള മേഖലയായിട്ട് മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്മരണ പുതുക്കുന്ന ഈ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തേണ്ടതിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. നരേന്ദ്രമോദി ഗവൺമെൻറ് നടപ്പാക്കി വരുന്ന തീവ്ര വലതുപക്ഷവൽക്കരണവും വർഗീയവൽക്കരണവും നമ്മുടെ നാടിനെ അപകടകരമായൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായി പ്രതിരോധം തീർക്കേണ്ട പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് ഉൾപ്പെടെ ആ പ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ കഴിയാത്ത നിലയിൽ തകർന്നിരിക്കുന്ന ഘട്ടത്തിലും കേരളത്തിൽ മാത്രമാണ് ഭരണമുള്ളതെങ്കിലും ഇടതുപക്ഷം വളരെ കരുത്തോടുകൂടി പാർലമെന്റിനകത്തും പുറത്തുമെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ജീവിത വികാരങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ശക്തമായ പോരാട്ടത്തിൻ്റെ പാതയിലാണ്. കേരളത്തിലാണെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ഭരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെയും എല്ലാ വിഭാഗം ജനങ്ങളെയും സഹായിച്ചുകൊണ്ട് ക്ഷേമ പദ്ധതികളിലൂടെയും വികസന പ്രവർത്തനങ്ങളിലൂടെയുമെല്ലാം പുതിയ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോവുകയാണ്. നമ്മുടെ ഗവൺമെൻറ്റിനെ തകർക്കാനുള്ള വലിയ പരിശ്രമം വലതുപക്ഷ രാഷ്ട്രീയ കക്ഷികളും വലതുപക്ഷ മാധ്യമങ്ങളുമെല്ലാം ചേർന്നുകൊണ്ട് ദൈനംദിനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് സഖാവ് ശ്രീധരേട്ടനെ നമ്മൾ ഓർമ്മിക്കുന്നത്. നമ്മുടെ പാർട്ടി ശക്തിപ്പെടേണ്ടതിൻ്റെ ആവശ്യകത നമ്മുടെ കൊച്ചു കേരളം നമ്മുടെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം മാതൃകയായിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഗവൺമെൻറ്റിന് മാത്രമേ ഇത്തരത്തിൽ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കൂവെന്ന് ഓരോ സന്ദർഭങ്ങളിലും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഭരണം മുന്നോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭരണം നിലനിർത്താനും ഭരണത്തിന് നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്ത് വർദ്ധിപ്പിക്കാനുമുള്ള നല്ല പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കേണ്ടതായിരുന്നു. ആ നിലയിൽ സഖാവ് ശ്രീധരേട്ടൻ്റെ സ്മരണ പുതുക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മുടെ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഒരു പ്രതിജ്ഞ കൂടി പുതുക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സഖാവിൻ്റെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. 4 മണിക്ക് ഈ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അതുപോലെ പാർട്ടി പ്രതിജ്ഞ പുതുക്കലും ചടങ്ങ് ഇവിടെ നടക്കും. മുഴുവൻ സഖാക്കളും വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ചടങ്ങിലേക്ക് ഇവിടെ എത്തുകയും വൈകുന്നേരം നടക്കുന്ന പ്രകടനത്തിലും പൊതുയോഗത്തിലും മുഴുവൻ സഖാക്കളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പുഷ്പാർച്ചന നടത്തുന്നതിന് വേണ്ടി സഖാക്കളോട് അഭ്യർത്ഥിക്കുക.